അവസാനമായിട്ട് പറയാണ്, ഗ്ലൂട്ടാത്തയോൺ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ ക്യാൻസർ വരും. ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു ഫാക്ടറിയാണ് നമ്മളുടെ ശരീരം എന്നുണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തയോണിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിൽ ഇറക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഗ്ലൂട്ടാത്തയോണിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് ആക്ച്വലി അത് വെളുക്കാനുള്ള അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ ഗ്ലോയിങ് എഫക്ട് കിട്ടുന്നതാണ്. ഒരിക്കലും തന്നെ എഫ് ഡി എന്റെ യൂസേഴ്സ് ലിസ്റ്റിൽ സ്കിൻ ബ്രൈറ്റനിങ് ഇല്ല. അത് ഓഫ് ലേബൽ യൂസ് ആണ്. മാത്രമല്ല അത് ഷോർട്ട് ടൈമിൽ മാത്രമേ എഫക്ട് ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഗ്ലൂട്ടാത്തയോൺ കൊണ്ട് പ്രോബ്ലം ഇല്ല. ഗ്ലൂട്ടാത്തയോൺ കാരണമായിട്ട് നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ്ങിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇത്രയേ ഉള്ളൂ, അത് ഷോർട്ട് ടൈം എഫക്റ്റ് ആണ്. നിങ്ങൾ ഉപയോഗിച്ചു, ബ്രൈറ്റൻ ചെയ്തു, then ഉപയോഗം നിർത്തി, അത് ഡാർക്കൻ ചെയ്യും. സർ നിങ്ങൾ വീണ്ടും ഉപയോഗിക്കേണ്ടി വരും. ഗ്രാജ്വലി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ കാരണമായിട്ടുള്ള പ്രോബ്ലം എന്നുള്ളത് ഗ്ലൂട്ടാത്തയോൺ ഫ്രീ റാഡിക്കൽസ് റിമൂവ് ചെയ്തിട്ട് ഒരു ബെറ്റർ ആക്ഷൻ കിട്ടുന്ന ഒരു സാധനമാണ്. ലിവർ അതുപോലെ തന്നെ കിഡ്നിയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ചെയ്യുന്നതായിട്ടുള്ള ഒരു പദാർത്ഥമാണ് ആക്ച്വലി ഗ്ലൂട്ടാത്തയോൺ. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മെലാറ്റോണിന്റെ അളവ് കുറയും. ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ ക്യാൻസറിന് ചാൻസ് കൂടുതലാണ്. രണ്ടാമത്, ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ മെറ്റബോളിസം നടക്കുന്നത് കിഡ്നിയിലാണ്. അതുകൊണ്ട് അതിന്റെ ബൈ പ്രൊഡക്ട്സ് കാരണമായിട്ട് സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കാരണമായിട്ട് അതിന്റെ കിഡ്നിയിലെ ഫിൽട്ടർ കേടുവരാൻ സാധ്യതയുണ്ട്. Then next stage kidney ഫെയിലിയറിന് chance കൂടുതലാണ്. പ്ലസ് സെയിം പ്രോസസ് തന്നെയാണ് ലിവറിനെയും ഇത് കേടുവരുത്താൻ സാധ്യത കൂടുതലാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഗ്ലൂട്ടാത്തയോൺ ഉണ്ട്. പക്ഷേ ഇത് ഡോക്ടർ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്ന ഒരു ഷോർട്ട് ടൈം യൂസിന്, ഒരു മൈൽഡ് യൂസിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രോബ്ലം ഇല്ല. ഓക്കെ, ഇതാണ് ഗ്ലൂട്ടാത്തയോണിന്റെ പ്രത്യേകത. ഇങ്ങനെയെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ്, നമ്മുടെ ശരീരം ഗ്ലൂട്ടാത്തയോണിന്റെ ഫാക്ടറി ആണെങ്കിൽ ഗ്ലൂട്ടാത്തയോണിന്റെ ഉപയോഗങ്ങൾ പരമായിട്ട് അതിനാവശ്യമായ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ മെഷീനറീസ് നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരം ഒരു ഫാക്ടറി ആണെന്ന് പറയാനുള്ള കാരണം. പക്ഷെ നിങ്ങൾ പുറത്തുനിന്ന് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ട് ചെയ്യുകയാണെങ്കിൽ ആ ഫാക്ടറിയിലെ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാക്കേണ്ട മെഷീനറീസ് ജോലി ഉണ്ടാവില്ല, അത് മാറ്റി വെക്കപ്പെടും. ഒരുപാട് കാലത്തേക്ക് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്ലൂട്ടാത്തയോൺ നിങ്ങൾ പിൻവലിക്കാൻ തീരെ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫാക്ടറിയിൽ ഈ പറയുന്ന മെഷീന് പ്രത്യേകിച്ച് ഉപകാരമോ അല്ലെങ്കിൽ ആക്ഷൻ ചെയ്യാനോ കഴിയുന്നുണ്ടായിരിക്കില്ല. അത് കാരണമായിട്ട് ഗ്ലൂട്ടാത്തയോൺ മൂലമുണ്ടാകുന്ന പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ടായിരിക്കില്ല. അത് വലിയ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മെഷീനിലെ ഗ്ലൂട്ടാത്തയോണിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, ബൂസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതാണ് ചെയ്യേണ്ടത്. അതിൽ ജീവിത രീതിയിലുണ്ടാകാം, പ്ലസ് ഫുഡ് ഐറ്റംസിലുണ്ടാകാം, then നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. സ്ട്രെസ് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യുക, ഉറക്കം പ്രോപ്പർ ആക്കുക, food vitamin C, sulphur, then selenium പോലത്തെ ഐറ്റംസ് ഉൾപ്പെട്ടിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, then life സ്റ്റൈലിൽ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ പ്രോപ്പറാക്കി മാറ്റുക. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സോ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള മെഷീനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി റുട്ടീൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴത്ത് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു വെക്കുക. നമ്മളത് അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു പി ഡി എഫ് ഉണ്ട് ആക്ച്വലി, അത് നമ്മൾ ഷെയർ ചെയ്യാം. നിങ്ങൾക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അത് ഹാമല്ല, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ളതാണ്. തെറ്റുണ്ടായിരിക്കില്ല, സൈഡ് എഫക്റ്റ് കുറവായിരിക്കും. ഉള്ളിലുള്ള സാധനം ബൂസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മാക്സിമം ലിമിറ്റ് വരെ അത് കൂടുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന എഫക്റ്റ് ആണ് കിട്ടുകയും ചെയ്യും. കോസ്മെറ്റിക് പരമായിട്ട് നാം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്റേണലി അത്യാവശ്യപരമായിട്ടുള്ള അവയവങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാൻ പ്രോസ് ചെയ്യുന്നു.
അവസാനമായിട്ട് പറയാണ്, ഗ്ലൂട്ടാത്തയോൺ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ ക്യാൻസർ വരും.
Thank you.